പേരാമ്പ്ര കോഴിക്കോട് റോഡിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന BLACK OFF BOYS AND ഗേൾസിൻ്റെ ഹബ്ബാണ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി കെ പ്രമോദ്, സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഏതാനും നിമിഷത്തിനകം ഇതിൻ്റെ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ ആ കർമ്മത്തിലേക്ക് കടക്കാം നമുക്ക്.
അവളെ മുമ്പിലെത്തി, അവളെ കാണുകയല്ലോ.
അനുദിനം വികസിച്ചു വരുന്ന പേരാമ്പ്ര പട്ടണത്തിൽ നിരവധിയായ സ്ഥാപനങ്ങളാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്.
അല്ല, ഓള് ആ ഇപ്പം കണ്ടില്ലേ?
ഇവിടെ നിന്നോ, ഇവിടെ ഇങ്ങ് വാ.
അവിടെ
ഇവിടെ നിന്നോ.
ബാബാ
ആണോ?
ആ മോന് വാ, രണ്ടാള് വാ. ഓളെ കാലും ചോട്ടി പോറേ. ആ ആയോ? ആയില്ലേ?
അപ്പം ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി കെ പ്രമോദാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ആയിക്കോട്ടെ, എല്ലാവരും കൂടെ ചെയ്യണം.
നാട മുറിച്ചുള്ള ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഞാൻ നടന്നോളി.
ഷോപ്പിൻ്റെ ഉദ്ഘാടനം
ആ സാരല്ല.
ആദ്യ വിൽപ്പന ആണ് ഇപ്പോൾ നടക്കുന്നത്.
ഇവന് ഷർട്ടാ. ഏ ആ
ഇപ്പം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
പേരാമ്പ്ര ഓരോ ദിവസം കഴിയുന്തോറും അടിക്കടി വളർന്നുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ചെറിയത് മുതൽ വലിയത് വരെയുള്ള ആ പിന്നെ കച്ചവട സ്ഥാപനങ്ങൾ നമ്മുടെ പേരാമ്പ്രയെ തേടിയെത്തുകയാണ്. പേരാമ്പ്രയിലെ ജനങ്ങൾ അത്രയേറെ ഈ മേഖലയെ അല്ലെങ്കിൽ പേരാമ്പ്രയിലെ കച്ചവട പട്ടണത്തെ സ്നേഹിക്കുന്നു, പട്ടണത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഒരു സ്ഥാപനമായി നമ്മുടെ ബ്ലാക്ക് ഓഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
പുതിയ കാലത്തിനനുസരിച്ചുള്ള പുതിയ ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ടുള്ള കച്ചവട സ്ഥാപനങ്ങളാണ് ഈ ഇത്തരം സ്ഥാപനങ്ങൾ. ഏറെ സന്തോഷത്തോടു കൂടിയാണ് പേരാമ്പ്രയിലെ ജനങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളെല്ലാം വരവേൽക്കുന്നത്. ആ കൂട്ടത്തിൽ ബ്ലാക്ക് ഓഫിനെയും വളരെയേറെ സന്തോഷത്തോടു കൂടി പേരാമ്പ്രയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഈ സ്ഥാപനത്തിനും ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
Thank you. ഞാൻ വരുന്നത് ഒന്ന് കുറച്ചുകൂടി കവർ ചെയ്തിട്ട് അങ്ങ് വിശാലമായ ഒരു ഷോറൂമാണ് വടകര അല്ല സോറി കോഴിക്കോട് റോഡിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പാൻറ്, ജീൻസ്, ഷൂ, ജെൻസിന് ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. എന്തായാലും സ്ഥാപനം സന്ദർശിക്കുക. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഡ്രസ്സും അതുപോലെ തന്നെ ഷൂ ഒക്കെ തന്നെ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് ജെൻസിൻ്റെതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഐറ്റംസ് കാണുന്നത്. അതിമനോഹരമായ ഏറ്റവും ക്വാളിറ്റിയുള്ള ഡ്രസ്സ് ആണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓണമൊക്കെ വരാൻ പോവുകയാണ്. എന്തായാലും
മുപ്പത്താറാ തേർട്ടി ഫോർ അല്ലേ? അല്ല, മുപ്പത്താറ്. മൊത്തത്തിലുണ്ടല്ലോ അല്ലേ?
ടാറ്റ ടാറ്റ.
ഇത് മൂത്ത ആള്. ഇയാൾ ഏഴാണ്.
കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് വളരെ മനോഹരമായ ഏറ്റവും ക്വാളിറ്റി, കാരണം വ്യത്യസ്തമായ മോഡലുകളാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആഘോഷവേളയിൽ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഡ്രസ്സ് ആണ് ഇപ്പോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് ദാറുന്നജാത്ത് കോളേജിന് മുൻവശം കോഴിക്കോട് റോഡിലാണ് ഈ സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. എന്തായാലും അതിമനോഹരമായ സ്ഥാപനമാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഡ്രസ്സ് ആണ് ഇവിടെ ഇന്ന് കുട്ടികൾക്കും അതുപോലെ തന്നെ ജെൻസിനും എല്ലാവർക്കും വേണ്ടി തയ്യാറായിരിക്കുന്നത്. ഇന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി കെ പ്രമോദാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. എന്തായാലും സ്ഥാപനം നിങ്ങൾ സന്ദർശിക്കുക.
നമ്മോടൊപ്പം നമ്മുടെ സ്ഥാപനത്തിൻ്റെ പിന്നെ മാനേജിങ് കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ മാനേജറില്ലേ, മാനേജറാണ് അബ്ദുൽ സമദ്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും. എന്തൊക്കെയാണ് നമ്മൾ ഓണമൊക്കെ വരുമ്പോൾ ആഘോഷങ്ങളിലെ ദിവസങ്ങളാണ് ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നത്. എല്ലാ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് എല്ലാ ഐറ്റംസും ഇവിടെ നിരത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഓഫറുകൾ, എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഈ ഓണം കളറാക്കാൻ എഡിറ്റ് ചെയ്യുമല്ലോ. ഈ ഓണം കളറാക്കാൻ ബ്ലാക്ക് ഓഫ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ജെൻസ്, ഗേൾസ്, ബോയ്സ് എന്നിവർക്കുള്ള വൈഡ് റേഞ്ച് കളക്ഷൻ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി ഒരുക്കിയിരിക്കുന്നു. എല്ലാവിധ പിന്നെ ന്യൂജൻ ട്രെൻഡി കളക്ഷൻസും ഇവിടെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാവർക്കും ബ്ലാക്ക് ഓഫിലേക്ക് സ്വാഗതം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഷോപ്പിൽ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ ആളുകളൊക്കെ തന്നെ കസ്റ്റമർ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സാധനം എടുക്കുകയാണ്. അപ്പം ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾ സ്ഥാപനം സന്ദർശിക്കുക. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ആഘോഷങ്ങളാണ് വരാൻ പോകുന്നത്. ആ ആഘോഷങ്ങൾ <coughs> ഭംഗിയാക്കാൻ നിങ്ങൾ ഈ സ്ഥാപനം സന്ദർശിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. Thank you.